വടക്കൻ ഗാസ ഗവർണറേറ്റിൽ ആരോഗ്യ സേവനങ്ങൾ നൽകുന്ന അവസാന ആശുപത്രിയും ഉടൻ ഒഴിപ്പിക്കാൻ ഇസ്രയേൽ സൈന്യം ഉത്തരവിട്ടതിനെ തുടർന്ന് പ്രവർത്തനരഹിതമാണെന്ന് ആശുപത്രി ഡയറക്ടർ പറഞ്ഞു. രണ്ടാഴ്ചത്തെ ഉപരോധത്തിന് ശേഷം ജബാലിയയിലെ അൽ അബ്ദ ആശുപത്രിയിൽ നിന്നും രോഗികളെ ഒഴിപ്പിച്ചതായും ഇപ്പോൾ വടക്കൻ മേഖലയിൽ ഒരു ആരോഗ്യ കേന്ദ്രവും പ്രവർത്തിക്കുന്നില്ലെന്നും ഡോക്ടർ മുഹമ്മദ് സൽഹ പറഞ്ഞു. അതോടൊപ്പം വെടിനിർത്തൽ കരാറിൽ അറുപത് ദിവസത്തെ പോരാട്ടത്തിന് താൽക്കാലിക വിരാമം നൽകുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. എന്നാൽ ആദ്യ ആഴ്ചയിൽ തന്നെ ഹമാസ് ഇരുപത്തിയെട്ട് ബന്ദികളെ ജീവനോടെയും മരിച്ചവരായും മോചിപ്പിച്ചിരുന്നു. സ്ഥിരമായി വെടിനിർത്തൽ നിലവിൽ വന്നാൽ ശേഷിക്കുന്ന മുപ്പത് ബന്ദികളെയും മോചിപ്പിക്കുമെന്നും പറഞ്ഞിരുന്നു. ഐക്യരാഷ്ട്രസഭയും മറ്റ് ഏജൻസികളും വഴി ഗാസയിലേക്ക് മാനുഷിക സഹായം അയക്കുമ്പോൾ ആയിരത്തിലധികം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ നാലാം തവണയും ആശുപത്രി സൈനിക ഉപരോധത്തിലാണെന്നും കുറഞ്ഞത് ഇരുപത്തിയെട്ട് തവണയെങ്കിലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നും വ്യാഴാഴ്ച പതിനെട്ട് ചാരിറ്റികളുടെ പ്രസ്താവനയിൽ പറഞ്ഞു. കൂടാതെ എമർജൻസി റൂമിൽ തീപിടുത്തവും ഉണ്ടായി. നാല് ജീവനക്കാർക്ക് പരിക്കുമേറ്റു. ഡീസലൈനേഷൻ പ്ലാന്റും സ്റ്റോറേജ് യൂണിറ്റും തകർന്നു. ഇത് എല്ലാ മരുന്നുകളും സാധനങ്ങളും ഉപകരണങ്ങളും നഷ്ടപ്പെട്ടതായി ചാരിറ്റികൾ പറഞ്ഞു. ഗാസയിലെ നൂറ്റി അൻപത്തി എട്ട് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ ആശുപത്രികൾക്ക് പുറമെ അറുപത്തിയൊന്ന് എണ്ണം മാത്രമേ ഭാഗികമായോ പൂർണ്ണമായോ പ്രവർത്തിക്കുന്നുള്ളൂവെന്നും ഐക്യരാഷ്ട്രസഭയുടെ മാനുഷിക ഏജൻസിയായ ഒ സി എച്ച് എ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയുടെ ഇരുപത്തിയേഴ് ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഒൻപതെണ്ണവും പ്രവർത്തിച്ചിരുന്നു. വടക്കൻ ഗാസ ഗവർണറേറ്റിൽ എത്ര കേന്ദ്രങ്ങളുണ്ടെന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന ഉപരോധം ഭക്ഷണം, മരുന്ന്, ഇന്ധനം, പാർപ്പിടം എന്നിവയുൾപ്പെടെയുള്ള സാധനങ്ങളുടെ വിതരണം നിർത്തിവെച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രയേൽ ഗാസയിലേക്ക് പരിമിതമായ അളവിൽ സഹായം അനുവദിച്ചു തുടങ്ങിയത്.